നേരം വെളുത്തതും ആദ്യം എഴുന്നേറ്റത് നിലയാണ്. അവള് മുഖം കഴുകി ബ്രഷ് ചെയ്ത് വന്നപ്പോഴേക്കും എബി ഉണർന്നു കഴിഞ്ഞിരുന്നു. ആഹാ, ഇന്ന് സൂര്യൻ പടിഞ്ഞാറുദിക്കും. കണ്ണു തുറന്ന് എബി പറഞ്ഞു. അതെന്താ? നേരത്തെ എഴുന്നേറ്റില്ലേ, അതുകൊണ്ട്. ഓഹോ, എത്ര വട്ടം ഞാൻ എബിയേക്കാളും മുൻപ് എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റിട്ട് എന്താണാവോ പ്രയോജനം? സ്കിൻ കെയറും ബ്രഷിങ്ങും അല്ലേ? അതൊക്കെ ഒരാളുടെ ലൈഫിൽ വളരെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ വളരെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ഒരു ദിവസം അപ്പിയിട്ടില്ലേലും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അയ്യേ, എന്തൊരു വൃത്തികെട്ട വാക്കുകളാ എബി പറയുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഈർഷ്യയോട് ചോദിച്ചു. അതെന്താ തനിക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലേ? എബി ചോദിച്ചു. എബി ഒന്ന് നിർത്തിക്കേ. അവൾ തൊഴുതു. ശരി, ഞാനെന്നാ പോയി അതൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് തിരിച്ചു വരാം. നമുക്കിന്ന് പുതിയ വീട്ടിലോട്ട് മാറേണ്ടതല്ലേ? അവനൊരു പ്രത്യേക ചിരിയോടെ കണ്ണിറുക്കി പറഞ്ഞപ്പോൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി നില. എബി റെഡിയായി വന്നതോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തയ്യാറായിരുന്നു ഇരുവരും. കുട്ടികളെ പിരിയുന്നതായിരുന്നു നിലയ്ക്ക് ഏറ്റവും വലിയ വിഷമം. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളിലൊക്കെ നില വലിയ പ്രാധാന്യം നേടിയെടുത്തിരുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്നതും അവർക്കൊപ്പം കളിക്കുന്നതും ഒക്കെ നിലയായിരുന്നു. അവർക്ക് നല്ലൊരു എന്റർടൈനർ തന്നെയായിരുന്നു നില. മൊബൈലും ഇൻസ്റ്റഗ്രാമും ഒന്നുമില്ലാതെ വിഷമം ഒട്ടും തന്നെ നില അറിഞ്ഞിരുന്നില്ല. കുട്ടികളുള്ളത് കൊണ്ട് അത്രത്തോളം കുട്ടികൾ നിലയുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ തുടങ്ങിയിരുന്നു എന്നതാണ് സത്യം. കുട്ടികളെ കെട്ടിപ്പിടിച്ചപ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. തിരികെ പോകുന്നതിന് മുൻപ് ഒരു ചെറിയ ഗിഫ്റ്റ് നിലയുടെ വകയായി അലക്സിനും ആൻസിക്കും അവൾ നൽകിയിരുന്നു. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് അലക്സിൻ്റെയും ആൻസിയുടെയും ഫ്ലാറ്റ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് അവിടെ. എങ്ങനെ നോക്കിയാലും ചൂട് കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കുട്ടികളെയും കൊണ്ട് കഴിയുന്നത്. അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു നില. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഒരു എ സിയാണ് അവൾ വാങ്ങിയിരുന്നത്. അതുപോലെ ഒന്ന് തങ്ങളുടെ ഫ്ലാറ്റിൽ കൂടി വയ്ക്കാൻ വാങ്ങാമെന്ന് നില എബിയോട് പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും അവൻ സമ്മതിച്ചിരുന്നില്ല. ആ കറണ്ട് ബില്ല് താങ്ങാനുള്ള ശമ്പളമൊന്നും ലഭിക്കില്ലെന്നായിരുന്നു മറുപടിയായി എബി പറഞ്ഞത്. അവൻ പിണങ്ങിയാലോ എന്നുള്ള പേടി കൊണ്ട് കൂടുതൽ നിർബന്ധിക്കാനും പോയിരുന്നില്ല നില. ഇത് ഞങ്ങളുടെ വക നിങ്ങൾക്കുള്ള ചെറിയൊരു ഗിഫ്റ്റാണേ. നില എ സി എടുത്ത് അലക്സിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത്ഭുതത്തോടെ അലക്സും ആൻസിയും പരസ്പരം നോക്കി.
അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല നില, അലക്സ് പറഞ്ഞു. ഇരിക്കട്ടെ, ഞങ്ങൾ ഒരു ഗതിയും ഇല്ലാതെയാണ് ഇവിടേക്ക് വന്നത്. എന്ത് ചെയ്യുമെന്ന് പോലും അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് നിങ്ങളല്ലേ. സത്യം പറഞ്ഞാൽ നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ പെട്ടുപോയേനെ, നില പറഞ്ഞു. അതിരിക്കട്ടെ ഇച്ചായ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഇവിടെ നല്ല ചൂടല്ലേ, എബി പറഞ്ഞപ്പോൾ പിന്നീട് നിരസിക്കാൻ തോന്നിയിരുന്നില്ല അലക്സിനും. ഇതിപ്പോൾ നില ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ഫ്ലാറ്റ് തന്നെ ചിലപ്പോൾ നില വാങ്ങി തന്നേനെ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയൊരു തമാശ പോലെ പറഞ്ഞു. എന്താ സംശയം? നില വീറോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അലക്സ് നന്നായി ഒന്ന് ചിരിച്ചു. ആ ഒരു മനസ്സുണ്ടല്ലോ നിലയ്ക്ക്, അത് മതി. എവിടെ ചെന്നാലും താൻ രക്ഷപ്പെട്ട് പൊയ്ക്കോളും, അലക്സ് പറഞ്ഞപ്പോൾ അവൾ ഭംഗിയായി ഒന്ന് ചിരിച്ചു. നിങ്ങൾ സൺഡേസൊക്കെ ഇങ്ങോട്ടിറങ്ങ്, ലീവ് കാണുമല്ലോ, പോകും മുൻപ് ആൻസി പറഞ്ഞു. അതിന് സമ്മതം നൽകിയാണ് രണ്ടുപേരും ഇറങ്ങിയത്. സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനുണ്ടായിരുന്നില്ല. എങ്കിലും കുറച്ച് അച്ചാറും ഉച്ചയ്ക്ക് ആവശ്യമുള്ള കറികളുമൊക്കെ ആൻസി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കണ്ട എന്ന് ആൻസി പറഞ്ഞതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ രണ്ടുപേരും തീരുമാനിച്ചു. ഫ്ലാറ്റിലേക്ക് ചെന്ന് കയറിയപ്പോൾ അവിടെ നല്ല വൃത്തിയായി കിടക്കുന്നത് കണ്ട് നിലയ്ക്ക് സന്തോഷം തോന്നി. ഒക്കെ എബിയുടെ അധ്വാനമാണ്. അപ്പോൾ ഇനി മുതൽ ഇവിടെയാണ് നമ്മുടെ അംഗം, ഒരു ചിരിയോടെ എബി പറഞ്ഞപ്പോൾ നിലയും ചിരിച്ചു. നാളെ മുതൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങും. അപ്പൊ പിന്നെ മാഡം ഇവിടെ ഇരുന്ന് കുക്കിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ റെഡിയാക്കണം. വല്ലതൊക്കെ അറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. കണ്ടോളാം എബി എൻ്റെ കുക്കിംഗ്, നീല അവനോട് പറഞ്ഞു. കുക്കിങ് കണ്ടിട്ടില്ലെങ്കിലും മറ്റു പലതും കണ്ടിട്ടുണ്ടല്ലോ, ഒരു കുസൃതിയോടെ ഒരു കണ്ണിറുക്കി അവൻ പറഞ്ഞപ്പോൾ നീല അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എബി ഇത് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതിലെന്താ ഇത്ര ഭീഷണി? അതൊക്കെ പോട്ടെ, ഐശ്വര്യമായിട്ട് നമുക്കൊരു ചായ ഇടാം, അവൻ പറഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് അവളും ചെന്നിരുന്നു. ഒരു സോസ്പാൻ അടുപ്പിലേക്ക് വെച്ച് പാല് മാത്രം ഒഴിച്ചവൻ ദേ പാല് തെളിച്ച് പൊങ്ങുന്നു, നില പറഞ്ഞു. പൊങ്ങി വീഴട്ടെ, നമ്മുടെ പാല് കാച്ചല്ലേ, അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചിരുന്നു. അവൻ തന്നെയാണ് തേയിലയും പഞ്ചസാരയും ഒക്കെ ഇട്ട് ചായ എടുത്ത് അവൾക്ക് കൊടുത്തത്. സൂപ്പർ ചായ, അവൾ അവനെ അഭിനന്ദിച്ചു. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. രാവിലെ ഏഴ് മണിയാകുമ്പോൾ എനിക്ക് പോകണം. ആ സമയം മുതൽ റെസ്റ്റോറൻ്റൊക്കെ ഓപ്പൺ ആവുമെന്നാ പറഞ്ഞത്. രണ്ടു മണി വരെ കാണുള്ളൂ ഈ മാസത്തെ ഷിഫ്റ്റ്, അങ്ങനെയാണെന്നാ പറഞ്ഞത്. ഏഴ് മണിക്ക് പോയാൽ ഞാനൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കാൻ വരാം. അപ്പോഴത്തേക്ക് എന്തെങ്കിലും മാഡം ഉണ്ടാക്കി വെക്കുമോ? ചിരിയോടെ അവൻ ചോദിച്ചു. ഞാനിന്നലെ തന്നെ യൂട്യൂബ് നോക്കി ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. എബി ഞാനങ്ങനെ പട്ടിണിക്കിടുകയൊന്നുമില്ല. എനിക്കും കൂടി വേണ്ടിയല്ലേ എബി കഷ്ടപ്പെടുന്നത്. എബി ജോലിക്ക് പോയി കഴിയുമ്പോൾ ഞാൻ ശരിക്കും ഒറ്റയ്ക്കായി പോവും. ഞാൻ ശരിക്കും മിസ് ചെയ്യും, അവൾ പറഞ്ഞു.
തൻ്റെ ഡാഡിയൊക്കെ അന്വേഷിച്ച് വരുന്നതിന് മുൻപ് കുറച്ചുനാൾ നമുക്കൊരു മാതൃകാ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാം. ഭർത്താവ് രാവിലെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കുലസ്ത്രീ ഭാര്യയാവാൻ താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഒരു കുസൃതിയോടെ എബി ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഇതൊക്കെ റിയൽ ആയിരുന്നെങ്കിലെന്ന് എങ്ങനെയാവുമായിരുന്നുവെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. സ്നേഹിച്ച് എബിയുടെ കൂടെ ഇറങ്ങി വന്ന് ഇങ്ങനെ ജീവിക്കായിരുന്നെങ്കിൽ ഈ സമയത്തായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവുക. ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ബുദ്ധിമുട്ടാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാമെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീലല്ലേ? അവൾ പറഞ്ഞു. ഇനിയും സമയം വൈകിട്ടൊന്നുമില്ല, താനെന്നെ സ്നേഹിച്ചോ, പ്രശ്നം തീർന്നില്ലേ? ചിരിയോടതും പറഞ്ഞ് അവൻ അടുക്കളയിലേക്ക് ഗ്ലാസും കൊണ്ട് പോയപ്പോൾ അവൾ അതേ ഇരിപ്പ് അവിടെ തന്നെ ഇരുന്നിരുന്നു. അവൻ പറഞ്ഞ വാക്കുകളിലായിരുന്നു അപ്പോൾ അവളെന്ന് തോന്നി. തമാശയാണോ? ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അവൻ ഒന്നും കൂടി പറഞ്ഞു. ഞാൻ സ്നേഹിക്കുമേ. സ്നേഹിച്ചോ, എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ. അവനും തിരിച്ച് അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, സത്യമായിട്ട് ഞാൻ സ്നേഹിക്കുമേ. അങ്ങോട്ട് സ്നേഹിക്ക് സ്വാമി. അവൻ അവിടെ ഇരുന്ന് ചിരിയോടെ പറഞ്ഞപ്പോൾ അവളൊരു ചിരിയോടെ സെറ്റിയിലേക്ക് ചാഞ്ഞ് കണ്ണുകൾ അടച്ചു കിടന്നു. എപ്പോഴൊക്കെയോ ഞാൻ സ്നേഹിച്ചു പോയെന്ന് തോന്നുന്നു എബി, അവൾ സ്വന്തമായി പറഞ്ഞു. എന്നാൽ അത് അവനോട് പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതേ നിമിഷം തന്നെ അവളും മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇത്ര പെട്ടെന്ന് താൻ സച്ചിനെ മറന്നു തുടങ്ങിയോ? അതോ അവനോട് തനിക്കുണ്ടായിരുന്നത് പ്രണയമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ തനിക്ക് തോന്നുന്നത് വെറുമൊരു അട്രാക്ഷൻ മാത്രമാണോ? അതുമല്ലെങ്കിൽ താനൊരു ചീത്ത പെണ്ണാണോ? അങ്ങനെ നൂറുകണക്കിന് സംശയങ്ങളാണ് ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഒന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലെവിടെയൊക്കെയോ എബി ഇടം പിടിച്ചിട്ടുണ്ട്. എബിയോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എബി പിണങ്ങുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. എബി ഇല്ലാതെ പറ്റില്ല എന്നൊരു തോന്നലാണ്. പക്ഷേ എബിക്ക് തന്നോട് ഉള്ള ഇടപെടലിൽ അങ്ങനെ പ്രത്യേകതകളൊന്നും ഉള്ളതായി തോന്നിയിട്ടുമില്ല. എബി ഇല്ലാതെ താൻ പൂർണ്ണമാവില്ലെന്ന് ഇടയ്ക്കൊക്കെ തനിക്ക് തോന്നും. ഇനി പിരിയേണ്ടി വരുമോ എന്നോർത്താണ് ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നത്. ഇതൊക്കെ സത്യമായിരുന്നുവെങ്കിലെന്ന് പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുമുണ്ട്. ഒരാൾ മാറിയപ്പോൾ പെട്ടെന്ന് ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ കാണാൻ തനിക്ക് സാധിച്ചോ? അപ്പോൾ അത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ തൻ്റെ ഇഷ്ടം? അല്ലെങ്കിൽ താനൊരു മോശം പെൺകുട്ടിയാണ്? സ്വന്തമായി തന്നോട് തന്നെ അവൾക്കൊരു വല്ലാത്ത പുച്ഛം തോന്നിയിരുന്നു. എന്തൊക്കെയാണ് ഈശ്വര താൻ ചിന്തിച്ചു കൂട്ടുന്നത്? തനിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ. എന്താണ് തൻ്റെ അവസ്ഥ? എബിയോട് തനിക്ക് പ്രണയമാണോ? അങ്ങനെ നൂറുകൂട്ടം സംശയങ്ങളാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ പ്രണയിക്കാൻ പാടുണ്ടോ? എല്ലാത്തിലുമുപരി എബി സ്നേഹിക്കുമോ തിരിച്ചു തന്നെ? എബിയുടെ മനസ്സിൽ തന്നെ പോലൊരു പെൺകുട്ടി ആയിരിക്കുമോ? ഒരിക്കലും അങ്ങനെ ആവാനുള്ള സാധ്യതയില്ല. തനിക്ക് എബിയോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ പ്രതി പ്രതികരണം? തീർച്ചയായും തന്നെ ഒരു മോശക്കാരിയായി മാത്രമേ അവൻ കാണുകയുള്ളൂ.
ഒരാളുമായി പ്രണയിച്ച് വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് വന്നൊരു പെൺകുട്ടി. ഒരു വ്യക്തിത്വവുമില്ലാത്ത തന്നെ പോലൊരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ എബിക്ക് സാധിക്കുമോ? ഒരു നിമിഷം തന്നോട് തന്നെ വല്ലാത്തൊരു പുച്ഛം അവൾക്ക് തോന്നി. ഇത്രയും ചിന്തിച്ചതിൽ നിന്നും തനിക്ക് തന്നെ തന്നോടൊരു സ്നേഹം തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ആ സ്നേഹം എബിക്ക് തന്നോട് തോന്നുമോ? താൻ ഇവിടെ നിന്ന് എന്ത് സ്വപ്നമാണ് കാണുന്നത്? എബി വന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് ബോധം വന്നത്. ഉടൻ തന്നെ ഞെട്ടിപ്പിടഞ്ഞ് എബിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആൻസി ചേച്ചി വിളിക്കുന്നു, ട്യൂഷൻ്റെ കാര്യം എന്തോ പറയാനാ. അവൻ ഫോണ് കയ്യിലേക്ക് തന്നുകൊണ്ട് പറഞ്ഞു. യാന്ത്രികമായാണ് ഫോൺ വാങ്ങിയത്. മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളാണെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. പറ ചേച്ചി, അവൾ ആൻസിയോട് പറഞ്ഞു. ട്യൂഷൻ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാമോ എന്ന് പാരൻസ് ചോദിക്കുന്നു. നീ ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു, ആൻസി പറഞ്ഞു. അതിനെന്താ, തിങ്കളാഴ്ച മുതൽ ചെയ്യാമെന്ന് പറ ചേച്ചി. അവൾ പറഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ആണ് ആൻസി ഫോൺ കട്ട് ചെയ്തത്. ഇതിപ്പോൾ എത്ര നാളായി? ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. നമുക്ക് ഈ കാര്യം പോലീസിൽ ഇൻഫോം ചെയ്യാം, നരേന്ദ്രൻ ജയലക്ഷ്മിയോടും ജിതേന്ദ്രനോടുമായി പറഞ്ഞു. പോലീസ് എന്ന് കേട്ടതും ഒന്ന് ഭയന്നു നരേന്ദ്രൻ. ഇക്കാര്യം പോലീസിൽ പരാതിയായി നൽകിയാൽ താൻ ചെയ്ത കാര്യങ്ങൾ മുതൽ പുറത്തു വരുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. താൻ ഇതിനു പിന്നിൽ ഉണ്ടെന്ന് നരേന്ദ്രൻ അറിഞ്ഞാൽ തീർച്ചയായും പ്രശ്നങ്ങളാവുകയുള്ളൂ. ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് അറിയുമായിരുന്നില്ല അയാൾക്ക്. അതിപ്പോ പെട്ടെന്ന് പോലീസിലൊക്കെ അറിയിച്ചാൽ അത് നാണക്കേടാവില്ലേ നരേട്ടാ? ജയലക്ഷ്മി സഹോദരനെ രക്ഷിക്കുവാൻ വേണ്ടി നരേന്ദ്രനോട് ചോദിച്ചു. അറിയിക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇപ്പോൾ അവൾ പോയിട്ട് എത്ര ദിവസമായി, ഒരു വിവരവുമില്ല. ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. അയാളുടെ വാക്കുകൾ ഇടറിയതായി അവർക്ക് തോന്നി. വേണ്ടാത്ത വർത്തമാനമൊന്നും പറയാൻ നിൽക്കണ്ട നരേന്ദ്ര. അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പമല്ലേ പോയത്? സമയം വൈകിട്ടില്ല. പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ നോക്കിയില്ലേ? ജിതേന്ദ്രൻ കൽക്കട്ടയിൽ വരെ താനാളെ അയച്ചു നോക്കി എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് പോലും അവളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരു പത്ത് ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടും ഒരു മാറ്റവും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ജിതേന്ദ്രൻ പറഞ്ഞു. നരേന്ദ്രൻ എൻ്റെ വാക്ക് വിശ്വസിക്ക്. ഇപ്പോൾ പോലീസിൽ അറിയിച്ചാൽ അത് മീഡിയ അറ്റൻഷൻ കിട്ടുന്ന കാര്യമാകും. നാളെ ജയൻ അവളെ വിവാഹം കഴിക്കുമ്പോൾ അത് അവനൊരു നാണക്കേടല്ലേ? ഒളിച്ചോടി പോയി വന്നൊരു പെൺകുട്ടിയാണ് എൻ്റെ മകൻ ജീവിതത്തിലേക്ക് കൂട്ടുന്നതെന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ ഫാമിലിയെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ അവസ്ഥ കൂടി നരേന്ദ്രനൊന്ന് മനസ്സിലാക്ക്, ജിതേന്ദ്രൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് നരേന്ദ്രനും തോന്നിയിരുന്നു. കുറച്ച് ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മാറ്റമൊന്നും ഉണ്ടായില്ലെങ്കിൽ എന്താ പ്ലാൻ അത് ഞാൻ പറയാം, അയാൾ പറഞ്ഞപ്പോൾ നരേന്ദ്രൻ തലകാട്ടി. കുറച്ചധികം ദിവസങ്ങളായി ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ തന്നെ ഇരിപ്പാണ് നരേന്ദ്രൻ. തൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് മകൾ ഇറങ്ങിപ്പോയത് എന്ന് അയാൾക്ക് മനസ്സിലായി. അവളെ കയ്യിൽ കിട്ടിയ നിമിഷം മുതലുള്ള ഓരോ ഓർമ്മകളും അയാളുടെ മനസ്സിൽ വന്നു. ഒരിക്കലെങ്കിലും താനൊന്ന് അവളെ അറിയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവൾ ഇവിടെ ഉണ്ടായിരുന്നേനെ എന്ന് അയാൾ ഓർത്തു. അതോടൊപ്പം തനിക്ക് നാണക്കേടുണ്ടാക്കിയ മകളോട് വല്ലാത്ത ദേഷ്യവും അയാൾക്ക് തോന്നി. അവളും കാമുകനും കൂടി തന്നെ സമർത്ഥമായി പറ്റിക്കുകയാണ് ചെയ്തത്. തൻ്റെ കാമുകനെ കമ്പനിയിലേക്ക് കയറ്റുക, അതിനുശേഷം അവനോടൊപ്പം ഒളിച്ചോടുക. എന്തായിരുന്നു അവളുടെ ഉദ്ദേശം? അയാളുടെ മനസ്സിൽ പല ചോദ്യങ്ങളും നിലനിന്നു. പാലപ്പം എടുത്ത് പ്ലേറ്റിലേക്ക് വയ്ക്കുന്നതിനിടയിൽ ജോർജിന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി നാൻസി. അവർക്കെന്തോ പറയാനുണ്ട് എന്ന് അയാൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി പെട്ടെന്ന് അവരെ ഒന്ന് നോക്കി. എബി വിളിച്ചിട്ടിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുകളിലായി. എന്തു പറ്റിയെന്ന് ഒരു വിവരവുമില്ല. എന്ത് പറ്റാൻ, സ്വന്തമായി ജോലി ഉണ്ടാക്കി ജീവിക്കാൻ പോയതല്ലേ. എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് കയറി വരും. കയ്യിലെ പൈസ തീർന്നു കാണും. ഫോണിൽ റീചാർജ് ചെയ്യാൻ പോലും പൈസ കാണില്ല. ഇത്രയും കാലം സുഖമല്ലായിരുന്നോ? ഞാനല്ലേ എല്ലാം ചെയ്തു കൊടുത്തത് കൊണ്ടിരുന്നത്. അയാൾ പറഞ്ഞു. ഇച്ചായ, അവൻ ആഗ്രഹമുള്ള ജോലി ചെയ്യണമെന്ന് അവന്റെ മനസ്സിലുണ്ടാവില്ലേ? നമ്മളത് മനസ്സിലാക്കുകയല്ലേ വേണ്ടത്? അധ്യാപനം അത്രയ്ക്ക് മോശം ജോലിയാണോ? നമ്മുടെ മൂന്ന് കുട്ടികളെയും ഞാൻ വളർത്തിയത് ആ ജോലി കൊണ്ടല്ലേ? ഒരാൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിലും വലുതായി എന്താ ഉള്ളത്? ജോർജ് ചോദിച്ചു. അത് ഇച്ചായന്റെ കണ്ണിൽ നല്ല ജോലിയാണ്. അത് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എബിക്ക് അങ്ങനെയൊരു ജോലി ചെയ്യാനല്ല താല്പര്യം. അവൻ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവന് മറ്റു ജോലികളോടായിരുന്നു പ്രിയമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അവൻ എം ബി എ എടുത്തത്. കുട്ടിക്കാലം മുതലേ ഇച്ചായന്റെ ഇഷ്ടത്തിനല്ലേ അവൻ ജീവിച്ചിട്ടുള്ളത്. അവൻ ഇഷ്ടമുള്ള ഒരു ഷർട്ട് പോലും അവൻ വാങ്ങിയിട്ടില്ല. എല്ലാം ഇച്ചായന്റെ ഇഷ്ടമായിരുന്നു. അവന്റെ ജീവിതം അങ്ങനെയായിരുന്നില്ലേ? ഇച്ചായ, ഇപ്പോൾ അവൻ ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിന് തടസ്സം പറയുന്നത് എന്തിനാ? നമ്മുടെ മൂന്ന് മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും ലാളിച്ചതും അവനെയാണ്. എന്നെപ്പോലെ ആകണമെന്ന് ആഗ്രഹിച്ചതും അവനാ. അവനാ എന്റെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളും എല്ലാം തകർത്തത്. എനിക്ക് അവനെക്കുറിച്ച് ഒന്നും കേൾക്കണ്ട, അറിയുകയും വേണ്ട. ദേഷ്യത്തോടെ അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയപ്പോൾ ഇനി എന്തു പറയണമെന്നറിയാതെ നിന്നിരുന്നു അവർ. നാൻസി ഒരിക്കൽ കൂടി ഫോൺ എടുത്തുകൊണ്ട് മകന്റെ നമ്പറിലേക്ക് വിളിച്ചു. അതിപ്പോഴും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അകാരണമായൊരു ഭയം അവരിൽ നിറഞ്ഞു. വൈകുന്നേരം നില കട്ടൻ ചായ ഇടാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയിരുന്നു. എബി സാധനങ്ങളെല്ലാം അടുക്കുകയായിരുന്നു. കട്ടൻ ചായയുമായി നില പുറത്തേക്ക് വന്നു. കട്ടൻ ചായ അവന് നേരെ നീട്ടി. നിലയുടെ മുഖത്തേക്ക് നിസ്സഹായമായി നോക്കി. കൊള്ളാമോ എബി? അവന്റെ മുഖഭാവം കണ്ടുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായിരിക്കുന്നു. അവൾ പെട്ടെന്ന് തന്റെ കയ്യിലിരുന്ന കട്ടൻ ചായ ഒന്ന് കുടിച്ചു നോക്കി. ഭയങ്കര കയ്പാണല്ലേ? പൊടി അല്പം കൂടിപ്പോയെന്ന് തോന്നുന്നു അല്ലേ? ഹേയ്, ഒരു ഇരുപത് ചായയുടെ പൊടി രണ്ട് ചായക്ക് ഇട്ടു, അത്രയുള്ളൂ. എബി പറഞ്ഞപ്പോൾ നില മുഖം വീർപ്പിച്ചു. ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ എബി. എന്നെ ഇങ്ങനെ കളിയാക്കിയാലോ? അയ്യോ, ഞാൻ കളിയാക്കിയതല്ല. ബൈ the by, ചായപ്പൊടി തീർന്നോ? അവൻ പെട്ടെന്ന് ചിരിയോട് ചോദിച്ചു. അവൾ മുഖം വീർപ്പിച്ചു. ഞാൻ കട്ടൻ ചായ ഇടാൻ പഠിപ്പിക്കാം, വാ. അവളെയും കൂട്ടിക്കൊണ്ട് അവൻ അടുക്കളയിലേക്ക് പോയി. ശേഷം ഒരു സോസ് പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് സ്റ്റൗവിൽ വച്ചതിന് ശേഷം നിലയെടുത്ത് അതിന് പുറത്തേക്കിരുത്തി. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്നിരുന്നു. ഇവിടെ ഇരുന്ന് ഞാൻ ചായ ഉണ്ടാക്കുന്നത് നോക്കി പഠിക്ക്, സ്വാഭാവികതയോടെ എബി പറഞ്ഞു. അവൻ പൊടിയും പഞ്ചസാരയും ഇട്ട് ചായ അരിച്ച് രണ്ട് ഗ്ലാസ്സുകളാക്കി അവൾക്ക് നീട്ടി. ഇനി കുടിച്ചു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അവൻ പറഞ്ഞപ്പോൾ അവളതൊന്ന് സിപ്പ് ചെയ്തു. സൂപ്പർ എന്ന് കൈകൾ കൊണ്ട് കാണിച്ചു. പൊടിയും പഞ്ചസാരയും ഒക്കെ ഇടുന്ന അളവ് മനസ്സിലാക്കിയല്ലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ചേച്ചി പറഞ്ഞതേ തിങ്കളാഴ്ച മുതൽ ട്യൂഷൻ തുടങ്ങാമെന്നാ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് തലയാട്ടിയിരുന്നു. പിന്നെയും കുറേ സമയം രസകരമായി എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷമാണ് രണ്ടുപേരും മറ്റു ജോലികളിലേക്ക് പോയത്. വൈകുന്നേരം ബ്രെഡും ജാമും വാങ്ങിയതുകൊണ്ട് അത് കഴിച്ചാണ് കിടന്നത്. കുറച്ച് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. താൻ റൂമിൽ കിടന്നോ, ഞാനിവിടെ സെറ്റിയിൽ കിടന്നോളാം. ഹാളിലെ സെറ്റിയിൽ തലയിണയും പുതപ്പും ഒക്കെ വച്ചുകൊണ്ട് എബി പറഞ്ഞതും അവളത് സമ്മതിച്ച് അകത്തേക്ക് പോകാൻ തുടങ്ങി. രാവിലെ അലാറം അടിക്കുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചേക്കണേ, ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. എബിയെ അവളൊന്ന് ഓർമ്മിപ്പിച്ചു. അവൻ കൈ ഉയർത്തി സെറ്റെന്ന് കാണിച്ചു. മുറിയിലേക്ക് ചെന്ന് കുറേ സമയം കഴിഞ്ഞിട്ടും നിലയ്ക്ക് ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഇത്രയും ദിവസം എബിയുടെ അരികിൽ ഞെരുങ്ങിയ കുഞ്ഞു കട്ടിലാണ് കിടന്നത്. എബിയെ കെട്ടിപ്പിടിച്ച്. ഒരുപക്ഷെ അവൻ അരികിലില്ലാത്തത് കൊണ്ടാണോ ഉറക്കം വരാത്തതെന്ന് പോലും അവൾ ചിന്തിച്ചു. മറുവശത്ത് അവൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. എബി ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഒരു നിമിഷം അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. ഇത്രയും ദിവസം ഒന്നിച്ചാണ് കിടന്നുറങ്ങിയത്. ഉറക്കത്തിനിടയിൽ അവളുടെ ചവിട്ടും കുത്തും ഒക്കെ കിട്ടാറുണ്ട്. എങ്കിലും അതൊരു പ്രത്യേക സുഖമായിരുന്നുവെന്ന് അവനും ചിരിയോടെ ഓർത്തു. താൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? അവൾ നാളെ തന്നിൽ നിന്നും അകന്നു പോകേണ്ടവളാണ്. ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. തന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് തനിക്കൊപ്പം അവളൊരു കിടക്ക പങ്കിടാൻ പോലും തയ്യാറായത്. അങ്ങനെയുള്ള അവളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? അവളോട് പ്രത്യേകമായി എന്തെങ്കിലും ഇഷ്ടം തനിക്ക് തോന്നുന്നുണ്ടോ? അവൻ ആലോചിച്ചു നോക്കി. അറിയില്ല. അവളോടൊരു പ്രത്യേക വാത്സല്യം തോന്നാറുണ്ട്. പല കാര്യങ്ങളും അറിയാതെ ചെയ്യുന്നത് കാണുമ്പോൾ കൊച്ചു കുട്ടികളോട് തോന്നുന്നത് പോലെയുള്ള ഒരു ഇഷ്ടമാണ് തോന്നുന്നത്. എപ്പോഴും അവളെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ തന്നെ പോലെ ഒരാളെ ഒരിക്കലും ആഗ്രഹിക്കില്ല. എബിയെ സ്നേഹിച്ചിരുന്നുവെങ്കിലെന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. താൻ ആഗ്രഹിക്കുന്നുണ്ട് ആ സ്നേഹം. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയോട് ഇത്രയും അടുത്തിടപഴകുന്നത്. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ മനസ്സിൽ വന്നത് എന്താണെന്ന് ചിന്തിച്ചു. അവളോടുള്ള തൻ്റെ പ്രണയമാണ് അതിൻ്റെ പിന്നിലെ കാരണമെന്ന് അവൻ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും അവന് ഭയമായിരുന്നു എന്നതാണ് സത്യം. നിലയെപ്പോലെ ഒരു പെൺകുട്ടി തന്നെ പ്രണയിക്കില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു ചിന്തകളിലേക്ക് പോകുന്നത് എന്ന് അവൻ്റെ ബോധ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസത്തെ അവളോടുള്ള അടുപ്പത്തിൻ്റെ പുറത്തായിരിക്കാം അവളോട് ഇത്രയും സ്നേഹം തോന്നിയത് എന്ന അനുമാനത്തിലായിരുന്നു അവൻ എത്തിയത്. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് തൊട്ടു മുൻപിൽ നിഴൽ പോലെ ഒരു രൂപം കണ്ടത്. മുടി അഴിച്ചിട്ട് വെള്ള നിറത്തിലുള്ള ഗൗണൊക്കെ ഇട്ടൊരു സ്ത്രീ രൂപം. എബി പെട്ടെന്ന് പേടിച്ചു. അയ്യോ! അവൻ ഉച്ചത്തിൽ അലറി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.